കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സിറിയയിൽ നടക്കുന്ന ക്രൂരമായ കൊലപാതകങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ മാധ്യമങ്ങളിൽ നിറയുകയാണ്. നവമാധ്യമങ്ങളിൽ സിറിയയിൽ നടക്കുന്ന നരഹത്യയെക്കുറിച്ച് പലതരത്തിലുള്ള പ്രചാരണങ്ങൾ ഇപ്പോൾ നടക്കുന്നുമുണ്ട്. ഇതിനിടെ സിറിയയിൽ നടക്കുന്നത് ക്രൈസ്തവ വംശഹത്യയാണ്, മാധ്യമങ്ങൾ ഇത് അവഗണിക്കുന്നു എന്ന രീതിയിൽ ചിലർ നവമാധ്യമങ്ങളിൽ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. എന്താണ് യഥാർത്ഥത്തിൽ സിറിയയിൽ സംഭവിച്ചത്? നിലവിൽ സിറിയയിൽ എന്താണ് നടക്കുന്നത്? സിറിയയിൽ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗം പേരും ക്രൈസ്തവരാണോ? സിറിയയിൽ നടക്കുന്ന ക്രൈസ്തവ നരഹത്യയെക്കുറിച്ച് ക്രൈസ്തവ സഭാ നേതൃത്വം എന്താണ് പറയുന്നത്? സിറിയൻ ക്രൈസ്തവരുടെ ഭാവി ഇനി എന്തായിത്തീരും? പുതിയ ഭരണകൂടത്തിൽ സിറിയൻ ക്രൈസ്തവർക്ക് പ്രതീക്ഷയുണ്ടോ? തുടങ്ങി ഈ വിഷയവുമായി ബന്ധപ്പെട്ട വിവിധ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഞങ്ങൾ ഈ വാർത്തയിലൂടെ. ഒന്നാം നൂറ്റാണ്ട് മുതൽ ക്രൈസ്തവ വിശ്വാസം നിലനിൽക്കുന്ന രാജ്യമാണ് സിറിയ എന്നത് നമ്മിൽ ഭൂരിഭാഗം പേർക്കും അറിയാവുന്ന കാര്യം തന്നെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ഫ്രാൻസിൽ നിന്ന് സിറിയ സ്വാതന്ത്ര്യം നേടിയത്. നീണ്ട കാലത്തെ സൈനിക അട്ടിമറികൾക്കും അസ്ഥിരമായ ഭരണമാറ്റങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അറബ് സോഷ്യലിസ്റ്റ് പാർട്ടിയായ ബാത്ത് പാർട്ടി അധികാരത്തിലെത്തി. കഴിഞ്ഞ ഡിസംബറിൽ ഭരണത്തിൽ നിന്ന് പുറത്തായ ബഷാർ അൽ അസദിന്റെ പിതാവ് ജനറൽ ഹാഫിസ് അൽ അസദിന്റെ ബാത്ത് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നേതൃത്വത്തിലെത്തുകയും സിറിയൻ പ്രസിഡന്റ് ആവുകയും ചെയ്തു. രണ്ടായിരത്തിൽ അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് മകൻ ബഷാർ അൽ അസദ് പ്രസിഡന്റ്. ആഭ്യന്തര യുദ്ധങ്ങളും അക്രമങ്ങളും രാജ്യത്ത് പതിവ് സംഭവം. രണ്ടായിരത്തി പതിനൊന്നിലാണ് പ്രസിഡന്റ് അസദിന്റെ ഏകാധിപത്യ ഭരണത്തിനെതിരെ രാജ്യത്ത് ആഭ്യന്തര കലാപം ആരംഭിക്കുക. അൽ ഖ്വയ്ദയും I A എസും മറ്റ് അനേകം ഭീകര സംഘടനകളും അസദിനെതിരെ പടയൊരുക്കിയപ്പോൾ തുർക്കിയും അമേരിക്കയും നാറ്റോയും പിന്തുണ നൽകി. അസദിന് പിന്തുണയുമായി റഷ്യയും ഇറാനും കളത്തിലിറങ്ങിയതോടെ ലോകചേരികളുടെ അധികാര വടംവലിക്കാണ് സിറിയ വേദിയായത്. ഇതുവരെ ആറ് ലക്ഷം സിറിയക്കാർ കൊല്ലപ്പെട്ടെന്നും ഒന്നേ പോയിന്റ് മൂന്ന് കോടി പേർ പലായനം ചെയ്തെന്നുമാണ് ഏകദേശ കണക്ക്. ഇതിൽ പതിനായിരക്കണക്കിന് ക്രൈസ്തവരുമുണ്ടായിരുന്നു. യുദ്ധത്തിന് മുമ്പുള്ള സിറിയൻ ജനസംഖ്യയുടെ ഏകദേശം പത്ത് ശതമാനമായിരുന്നു സിറിയയിലെ ക്രിസ്ത്യാനികൾ. എന്നാൽ ഇപ്പോൾ രണ്ട് ശതമാനത്തിൽ താഴെയാണ്. സിറിയൻ ആഭ്യന്തര യുദ്ധത്തിന്റെ ആഘാതം കാരണം രണ്ടായിരത്തി പതിനൊന്നിൽ ഒന്നേ പോയിന്റ് അഞ്ച് ദശലക്ഷത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വെറും മൂന്ന് ലക്ഷമായി ക്രൈസ്തവർ കുറഞ്ഞു. ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ കൊന്നൊടുക്കിയത് ആയിരക്കണക്കിന് ക്രൈസ്തവരെയാണെന്നത് നഗ്നമായ യാഥാർത്ഥ്യം. സിറിയയിൽ നീണ്ട ആറ് പതിറ്റാണ്ട് നീണ്ട, കൃത്യമായി പറഞ്ഞാൽ അറുപത്തൊന്ന് വർഷത്തെ ബാത്ത് പാർട്ടി ഭരണത്തിനും അസദ് കുടുംബവാഴ്ചയ്ക്കും വിമത സേന അന്ത്യം കുറിച്ചത് വെറും പന്ത്രണ്ട് ദിവസത്തെ മുന്നേറ്റത്തിലൂടെയാണ്. കഴിഞ്ഞ നവംബർ ഇരുപത്തിയേഴിന് തുടങ്ങി ഡിസംബർ എട്ടിന് അവസാനിച്ച വിമത മുന്നേറ്റത്തിൽ ഏഴ് ലക്ഷത്തോളം സൈനികർ കീഴടങ്ങുകയോ രാജ്യം വിട്ട് പലായനം ചെയ്യുകയോ ചെയ്തു. അസദ് ഭരണത്തിലെ കൊടും അഴിമതിയും മാസങ്ങളെ വേതനമില്ലാത്ത അവസ്ഥയുമാണ് ചെറുത്തുനിൽപ്പ് പോലുമില്ലാതെ കീഴടങ്ങാൻ സൈനികരെ പ്രേരിപ്പിച്ചത്. വിമതർ ഭരണം പിടിച്ചെടുക്കും മുമ്പ് പ്രസിഡന്റും രാജ്യം വിട്ടിരുന്നു. അസാദ് കുടുംബത്തിന്റെ അരനൂറ്റാണ്ട് നീണ്ടുനിന്ന ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് അൽ ഖ്വയ്ദയിൽ നിന്നും ഉത്ഭവിച്ച ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന ഇസ്ലാമിക് ഗ്രൂപ്പാണ് സിറിയയുടെ നിയന്ത്രണം ഏറ്റെടുത്തത്. സിറിയയിലെ ഭരണമാറ്റത്തിൽ ക്രൈസ്തവ വിശ്വാസികൾക്കിടയിൽ സമ്മിശ്ര പ്രതികരണമാണ് ആദ്യമുണ്ടായതും. അധികാരം പിടിച്ചെടുത്തിരിക്കുന്നത് ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന ഇസ്ലാമിക് ഗ്രൂപ്പാണ് എന്നത് ഒരു വശത്ത് ആശങ്കയായപ്പോൾ എല്ലാവരെയും ഒരുപോലെ ചേർത്ത് പിടിക്കുമെന്ന വാഗ്ദാനം സിറിയൻ ക്രൈസ്തവർക്ക് പ്രതീക്ഷ പകർന്നു. ഭരണമാറ്റം നടന്ന ഒരാഴ്ച പിന്നിട് മുമ്പ് പ്രതീക്ഷ പകർന്ന് ആലപ്പോയിൽ അപ്പസ്തോലിക വികാരിയും സിറിയയിലെ ലാറ്റിൻ സഭാതലവനുമായ ബിഷപ്പ് ഹന്ന ജല്ലൌഫ് രംഗത്ത് വന്നു. കാത്തലിക് ന്യൂസ് ഏജൻസിയുടെ അറബിക് ഭാഷ പങ്കാളിയായ എ സി ഐ മെനായിക്ക് അനുവദിച്ച അഭിമുഖത്തിൽ പത്ത് ദിവസത്തിനുള്ളിൽ ഭരണകൂടം അട്ടിമറിക്കപ്പെടുമെന്ന് താൻ കരുതിയില്ലെന്നും സിറിയൻ ക്രൈസ്തവ രാജ്യത്തിന്റെ സാമൂഹിക ഘടനയുടെ അവിഭാജ്യ ഘടകമായി തുടരുമെന്നും ക്രിസ്ത്യൻ ദേവാലയങ്ങളിലും സഭാ സ്വത്തുക്കളിലും സ്പർശിക്ക പോലുമില്ലെന്ന് ആവർത്തിച്ച് ഉറപ്പുകൾ കിട്ടിയിട്ടുണ്ടെന്നും മെത്രാൻ വിവരിക്കുന്നു. സ്വാതന്ത്ര്യത്തിന്റെ സൂര്യൻ സിറിയയിൽ ഉദിച്ചിരിക്കുന്നു. നമ്മൾ ഈ രാഷ്ട്രത്തിന്റെ ഭാഗമാണ്. അന്ത്യോക്യ എന്ന ഇവിടെ വെച്ചാണ് വിശ്വാസികൾ ആദ്യമായി ക്രൈസ്തവർ എന്ന് വിളിക്കപ്പെട്ടതെന്നും ക്രൈസ്തവർ ഉത്ഭവിച്ചത് ഈ രാഷ്ട്രത്തിൽ നിന്നുമാണെന്നും ബിഷപ്പ് അന്ന് അനുസ്മരിച്ചു. എങ്കിലും പുതിയ സാഹചര്യങ്ങളിൽ ആശങ്കകൾക്ക് ക്രൈസ്തവർക്കിടയിൽ നിന്ന് മാറിയിരുന്നില്ല. എന്താണ് സിറിയയിൽ ഇപ്പോൾ നടക്കുന്നത്? ആരെയാണ് ലക്ഷ്യം വെക്കുന്നത്? ഒരിടവേളയ്ക്ക് ശേഷം ആഭ്യന്തര യുദ്ധത്തിന്റെ അശാന്തിയിലേക്ക് കടന്നിരിക്കുകയാണ് സിറിയ ഇപ്പോൾ. ഡിസംബറിൽ പ്രസിഡന്റ് ബഷാർ അൽ അസദിനെ സൈനിക അട്ടിമറിയിലൂടെ പുറത്താക്കിയതോടെ സമാധാനം പുലരുമെന്ന പ്രതീക്ഷ തന്നെ ഇല്ലാതായ സംഭവങ്ങൾ. അസദ് അനുകൂലികളായ അലവി വിഭാഗക്കാരും ഹയാത്ത് തഹ്രീർ അൽ ഷാം ഭരണകൂടവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഭരണകൂട വേട്ടയാടലിൽ കൂട്ടക്കൊലയ്ക്ക് ഇരയായത് ആയിരത്തിലധികം പേരാണ്. യഥാർത്ഥത്തിൽ എന്താണ് സിറിയയിൽ ഇപ്പോൾ നടക്കുന്നത്? ആരെയാണ് ലക്ഷ്യം വെക്കുന്നത്? ഒരിടവേളയ്ക്ക് ശേഷം ആഭ്യന്തര യുദ്ധത്തിന്റെ അശാന്തിയിലേക്ക് കടന്നിരിക്കുന്നു സിറിയ ഇപ്പോൾ. ഡിസംബറിൽ പ്രസിഡന്റ് ബഷാർ അൽ അസദിനെ സൈനിക അട്ടിമറിയിലൂടെ പുറത്താക്കിയതോടെ സമാധാനം പുലരുമെന്ന പ്രതീക്ഷ തന്നെ ഇല്ലാതായ സംഭവങ്ങൾ. അസദ് അനുകൂലികളായ അലവി വിഭാഗക്കാരും ഹയാത്ത് തഹ്രീർ അൽ ഷാം ഭരണകൂടവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഭരണകൂട വേട്ടയാടലിൽ കൂട്ടക്കൊലക്കിരയായത് ആയിരത്തിൽ അധികം പേർ. സുന്നി ഭൂരിപക്ഷ ജനസംഖ്യയുള്ള സിറിയയിൽ അസദിന്റെ നട്ടെല്ലായിരുന്നു സിറിയയിലെ ഷിയ വിഭാഗത്തിന്റെ ഉപവിഭാഗമായ അലവികൾ. അസദ് കുടുംബം അലവി വിഭാഗക്കാരാണ്. അസദിനെ സൈനിക അട്ടിമറിയിലൂടെ പുറത്താക്കിയതിന് പിന്നാലെയാണ് എച്ച് ടി എസ് ഭരണകൂടത്തിന്റെ കണ്ണിലെ കരടായി അലവികൾ മാറിയത്. അലവികൾക്കാവട്ടെ തങ്ങളുടെ അസദിനെ പുറത്താക്കിയ രോഷവും അസദിന്റെ ഭരണത്തിന്റെ കീഴിൽ അലവി വിഭാഗക്കാർക്ക് മുൻഗണനയും ലഭിച്ചിരുന്നു. എന്നാൽ അസദ് വിമതരായ എച്ച് ടി എസ് അധികാരം പിടിച്ചതോടെ അലവികൾ രാജ്യത്തിന്റെ ശത്രുക്കളായി മാറും. ഇതോടെ സുരക്ഷാ സേനയും അസദ് വിശ്വസ്തരായ അലവികളും തമ്മിൽ പോരാട്ടം ആരംഭിച്ചു. പോരാട്ടം ഒടുവിൽ അലവികളെ കൂട്ടക്കൊല ചെയ്യുന്നതിലേക്ക് വഴിമാറുകയായിരുന്നു. അസദിന്റെ ജന്മനഗരമായ ഖാർദയും സമീപത്തെ അലവി ഗ്രാമങ്ങളും നിലവിൽ സിറിയൻ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലല്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. സിറിയയുടെ പടിഞ്ഞാറൻ തീരമേഖലയായ ലതാക്യ, ടാർട്ടസ് പോലുള്ള നഗരങ്ങളിലാണ് അലവി വിഭാഗക്കാർ കൂടുതലായി താമസിക്കുന്നത്. ഇവിടെ നൂറുകണക്കിന് സാധാരണക്കാരായ അലവികൾ കൂട്ടക്കൊല ചെയ്യപ്പെട്ടെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ഇതിനോടകം വ്യക്തമാക്കി കഴിഞ്ഞു. സിറിയയിൽ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗം പേരും ക്രൈസ്തവരാണോ? എച്ച് ടി എസ് ഭരണകൂടം ഏറ്റവും അധികം ആക്രമണം നടത്തിയ ലതാക്യ മേഖലയിൽ അലവികളെ പോലെ തന്നെ നിരവധി ക്രൈസ്തവർ താമസിച്ചിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ ഫ്രാൻസിസ്കൻ സന്യാസികളുടെ സാന്നിധ്യമുള്ള ലതാക്യയിൽ തിരുഹൃദയ കത്തോലിക്ക ദേവാലയം ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അലവികളെ ലക്ഷ്യമിട്ടുള്ള കൂട്ടക്കൊല ലതാക്യയിൽ കണ്ണീരായി മാറിയപ്പോൾ എച്ച് ടി എസ് ആക്രമണങ്ങളിൽ പ്രദേശവാസികളായ ഏതാനും ക്രൈസ്തവരും കൊല്ലപ്പെട്ടിരുന്നു. കൊല്ലപ്പെട്ടവരിൽ ബഹുഭൂരിപക്ഷവും അലവികളായിരുന്നു. മനുഷ്യജീവൻ അമൂല്യമായ സമ്മാനമാണെന്ന് പരിശുദ്ധ കത്തോലിക്ക സഭ പഠിപ്പിക്കുമ്പോൾ അവ ഇല്ലായ്മ ചെയ്യുന്നത് ഒരു തരത്തിലും ന്യായീകരിക്കുവാൻ കഴിയില്ല. അതിനാലാണ് ആക്രമണ സംഭവങ്ങളെ അപലപിച്ചും പ്രാർത്ഥനയ്ക്ക് ആഹ്വാനവുമായി വിവിധ സഭകളിലുള്ള മെത്രാന്മാരും പൊന്തിഫിക്കൽ സന്നദ്ധ സംഘടനയായ Aid to the Church in Need ഉൾപ്പെടെയുള്ള സംഘടനകളും രംഗത്ത് വന്നത്. എന്നാൽ ചില ക്രിസ്ത്യൻ പേജുകളിൽ നിന്ന് പുറത്തു വരുന്ന പല പോസ്റ്റുകളും സിറിയയിൽ നടക്കുന്നത് ക്രൈസ്തവ കൂട്ടക്കൊലയാണെന്ന പ്രചാരണത്തിന് കൊഴുപ്പ് പകരുന്നു. ലതാക്കിയയിലെ ഒരു ഇവാഞ്ചലിക്ക ദേവാലയത്തിലെ അംഗങ്ങളായ ഒരു പിതാവിനെയും മകനെയും കാറിൽ തടഞ്ഞു നിർത്തി കൊലപ്പെടുത്തിയതും ബനിയാസിലെ ഒരു വൈദികന്റെ പിതാവിനെ ഉൾപ്പെടെ കൊലപ്പെടുത്തിയതും ഈ ദിവസങ്ങളാണ്. അലവികളെ ലക്ഷ്യമിട്ടുള്ള കൂട്ടക്കൊലക്കിടെയാണ് ക്രൈസ്തവരും കൊല്ലപ്പെട്ടതെന്നത് യാഥാർത്ഥ്യം. അക്രമഭീതിയിൽ ലതാക്കിയിൽ നിന്നുള്ള മലമുകളിലേക്കും മറ്റിടങ്ങളിലേക്കും ക്രൈസ്തവ പലായനം ചെയ്തിട്ടുണ്ട്. എന്നാൽ സിറിയൻ ക്രൈസ്തവരെ തെരഞ്ഞുപിടിച്ച് കൂട്ടക്കൊല നടത്തുകയാണെന്ന വ്യാജ പ്രചരണത്തിൽ നിരവധി പേർ വീണുപോയെന്നത് നിഷേധിക്കാനാവാത്ത സത്യവും വാർത്തയുമാണ്. സിറിയയിൽ നടക്കുന്ന ക്രൈസ്തവ നരഹത്യയെക്കുറിച്ച് ക്രൈസ്തവ സഭാ നേതൃത്വത്തിന് എന്താണ് പറയാനുള്ളത്? സിറിയയിൽ നടക്കുന്ന നരഹത്യ ക്രൈസ്തവരെ ലക്ഷ്യമിട്ടാണെന്ന പ്രചരണങ്ങൾ വ്യാപകമായപ്പോൾ ഏതാനും സിറിയൻ കത്തോലിക്ക മെത്രാന്മാർ വിഷയത്തിൽ വ്യക്തത നൽകിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. കത്തോലിക്ക മാധ്യമമായ ലാ ക്രോയിക്സ് ഇന്റർനാഷണലിന് അനുവദിച്ച ആഭിമുഖ്യത്തിൽ ഹോംസിലെ സിറിയൻ കത്തോലിക്ക ആർച്ച് ബിഷപ്പ് ജാക്കിസ് മാവ്റാവത് പറഞ്ഞത് ഇങ്ങനെയാണ്: ആക്രമണങ്ങളിൽ ക്രൈസ്തവർ കൊല്ലപ്പെട്ടത് അവർ ക്രൈസ്തവ വിശ്വാസികളായതുകൊണ്ടല്ല, മറിച്ച് അലാവൈറ്റ് മേഖലയിൽ താമസിച്ചിരുന്നവർ ആയതിനാലാണ്. സർക്കാർ പ്രത്യേകമായി ക്രിസ്ത്യാനികളെ ലക്ഷ്യമിടുന്നുവെന്ന് പറയുന്നത് തെറ്റാണ്. ആക്രമണങ്ങളിൽ പന്ത്രണ്ട് ക്രൈസ്തവർ കൊല്ലപ്പെട്ടുവെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. സിറിയയിൽ ആയിരക്കണക്കിന് ക്രൈസ്തവരെ കൊന്നൊടുക്കിയെന്ന് പ്രചരിപ്പിച്ചവരുടെ മുനയൊടിക്കുന്നതായിരുന്നു ഈ വാക്കുകൾ.
ഇതുകൂടാതെ ആർച്ച് ബിഷപ്പ് ജാക്യോസ് മറാദ് പറഞ്ഞ വാക്കുകൾക്ക് സമാനമായി ആലപ്പോയിലെ അപ്പസ്തോലിക വികാരി ബിഷപ്പ് ഹന്ന ജലിഫും പ്രതികരണം നടത്തി. വത്തിക്കാൻ മീഡിയയ്ക്ക് അനുവദിച്ച ആഭിമുഖ്യത്തിൽ ക്രൈസ്തവരുടെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ: ആദ്യ ആക്രമണത്തിൽ പുതിയ സർക്കാരിന്റെ ഇരുപതോളം സൈനികർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട് വന്നത്. രണ്ടാമത്തെ സർക്കാർ ചെക്ക് പോസ്റ്റിൽ നടന്ന ആക്രമണത്തിലും ഇതേ എണ്ണം തന്നെയായിരുന്നു. ഇത് സർക്കാർ സേനയെ കടുത്ത നടപടിയിലേക്ക് നയിച്ചു. അതിന്റെ ഫലമായി നൂറുകണക്കിന് പേർ മരിച്ചു. നിർഭാഗ്യവശാൽ ചില ക്രിസ്ത്യാനികളും കൊല്ലപ്പെട്ടതായി ഞാൻ മനസ്സിലാക്കുന്നു. അവർ ക്രിസ്ത്യാനികളായതുകൊണ്ടല്ല കൊല്ലപ്പെട്ടത്, മറിച്ച് ആകസ്മികമായിട്ടായിരുന്നു. സിറിയൻ ക്രൈസ്തവരെ സഹായിക്കുന്ന സംഘടനയ്ക്ക് എന്താണ് പറയാനുള്ളത്? സമീപ ദിവസങ്ങളിൽ ക്രൈസ്തവ കൂട്ടക്കൊലകൾ ഉണ്ടായിട്ടില്ല എന്നും എന്നാൽ അലാവൈറ്റുകളുടെ കൂട്ടക്കൊലകൾ അരങ്ങേറിയിട്ടുണ്ടെന്നും മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക, കിഴക്കൻ യൂറോപ്പ് എന്നിവിടങ്ങളിലെ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരസ്ത്യ ക്രൈസ്തവരെ സഹായിക്കുന്ന എൽ യൂറേഡി ഓറിയൻ എന്ന സംഘടനയുടെ പ്രൊജക്ട് മാനേജർ വിൻസെന്റ് ഗെലോട്ടും സ്ഥിരീകരിച്ചു. കൊല്ലപ്പെട്ട ക്രൈസ്തവരുടെ ഏകദേശം എണ്ണം പത്താണെന്ന് അദ്ദേഹം പറയുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മനുഷ്യജീവൻ അമൂല്യമായ സമ്മാനമാണ്. അതില്ലായ്മ ചെയ്യാൻ മനുഷ്യന് അധികാരമില്ല. ഇരുകൂട്ടരും തമ്മിൽ അക്രമം തുടങ്ങി ഒടുവിൽ ആയിരങ്ങളെ ജീവനെടുത്ത സിറിയൻ നരഹത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കറുത്ത അധ്യായമായി മാറുമ്പോൾ ഹയാ തഹ്രീർ അൽ ഷാം ഭരണകൂടം സൈനിക നടപടികളിൽ നിന്ന് പിന്മാറണമെന്ന ആവശ്യം ശക്തമാണ്. അനേക നിരപരാധികളുടെ ജീവനുകളാണ് നഷ്ടമായത്. അവയ്ക്ക് പകരം മറ്റൊന്നിനും കഴിയില്ല എന്നത് ആഗോള സമൂഹത്തിന് അറിയാവുന്ന കാര്യമാണ്. നിലവിൽ സിറിയൻ ക്രൈസ്തവരുടെ ഭാവി എന്നത് ഒരു ചോദ്യചിഹ്നം തന്നെ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഹയാ തഹ്രീർ അൽ ഷാം ക്രൈസ്തവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടെന്നത് ആശാവഹമായ കാര്യമാണ്. എന്നാൽ ഭാവിയിൽ ഇതിന് മനമാറ്റം സംഭവിക്കുമോ എന്ന ആശങ്കയും സജീവമാണ്. ഇസ്ലാമിക നിലപാടിന് മുൻതൂക്കം നൽകുന്ന ഭരണകൂടമാണ് രാജ്യം ഭരിക്കുന്നത് എന്ന വസ്തുതയാണ് ആശങ്കയ്ക്ക് കാരണവും. ജനുവരി ആദ്യവാരത്തിൽ സിറിയയിലെ ക്രൈസ്തവരുടെ ആശങ്ക പങ്കുവെച്ച് പുതിയ ഭരണാധികാരി അഹ്മദ് അൽ ഷാരിയുമായി ക്രിസ്ത്യൻ സഭാ പ്രതിനിധികൾ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ക്രൈസ്തവർ സിറിയൻ സമൂഹത്തിന്റെ ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമാണെന്നും സംരക്ഷണം നൽകുമെന്നും അഹമ്മദ് അൽ ഷാര അന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഉറപ്പ് നാളിതുവരെ പാലിക്കപ്പെട്ടിട്ടുമുണ്ട്. അതിന് പ്രകടമായ ഉദാഹരണവുമായാണ് സിറിയയിൽ പുതിയ ഭരണഘടന തയ്യാറാക്കുന്നതിന് ചുമതലപ്പെടുത്തിയ കമ്മിറ്റിയിലെ അംഗങ്ങളിൽ ക്രൈസ്തവ വനിതയായ ഹിന്ദ് അബൌദ് കബാവത്തിനെ ഉൾപ്പെടുത്തിയത്. എങ്കിലും സിറിയൻ ക്രൈസ്തവരുടെ ഭാവി എന്നത് ചോദ്യചിഹ്നമാണ്. ഈ ലേഖനത്തിൽ ആവർത്തിച്ചത് സൂചിപ്പിച്ചതുപോലെ അലബികളാവട്ടെ ക്രൈസ്തവരാവട്ടെ ഓരോ ജീവനും അമൂല്യമായ സമ്മാനമാണ്. അതെടുക്കാൻ ദൈവത്തിനല്ലാതെ മറ്റാർക്കും അധികാരമില്ല. സിറിയയിൽ സമാധാനം പുലരുവാൻ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. നരഹത്യ അവസാനിപ്പിക്കപ്പെടുവാനായി ദൈവസന്നിധിയിൽ കരങ്ങൾ ഉയർത്താം. അതോടൊപ്പം സിറിയയിൽ നടക്കുന്ന നരഹത്യയെ ക്രൈസ്തവ കൂട്ടക്കൊല എന്ന രീതിയിൽ കുപ്രചരണം നടത്തുന്നവരുടെ മുന്നിൽ സത്യത്തിന്റെ സാക്ഷികളാകുവാനും നമുക്ക് പരിശ്രമിക്കാം.